ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഞാനിന്ന് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അവിലും അതുപോലെ തന്നെ മുട്ടയും ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അവിലും മുട്ടയൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് എങ്ങനെയാണ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനാവശ്യമായിട്ട് ഞാനൊരു കപ്പ് അളവിൽ അവിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അര കപ്പ് പാലും അതുപോലെ 2 ചെറിയ സവാള അരിഞ്ഞതുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്ര മതി നമുക്ക്. അപ്പോൾ നമുക്കൊരു ചൂട് കട്ടിയുള്ള പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കില്ല എന്നുള്ളവരുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ ഞാനിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണോളം ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. ഉഴുന്ന് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 വറ്റൽമുളകാണ്. വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിലൊക്കെ തീ ഒന്ന് സിമ്മിലിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. എനിക്കിവിടെ ഒന്ന് തീ ഒന്ന് കൂടി പോയിട്ടുണ്ട്, എങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, അങ്ങ് നല്ലതുപോലെ കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് പകരം കുഞ്ഞുള്ളി ചേർത്താലും നല്ലതാണ് കേട്ടോ. സവാളയെക്കാട്ടിലും കുറച്ചുകൂടി നല്ലത് കുഞ്ഞുള്ളി ചേർക്കുന്നതാണ്. ഇപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇവിടെ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ ഇത് വഴണ്ടി വരേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ കൂട്ടുകാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി എന്താണ് ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി, മസാലക്കൂട്ടുകളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളെ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, ഗരം മസാലപ്പൊടി കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഗരം മസാലയുടെ പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ തയ്യാറാക്കിയ പൊടിയില്ലാന്നുണ്ടെങ്കിൽ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന പൊടി ചേർത്ത് കൊടുത്താലും മതി.
അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, 2 മുട്ട ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി നിങ്ങളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴേ നിങ്ങളെടുക്കുന്ന മുട്ടയും ഉള്ളിയൊക്കെ നിങ്ങളെടുക്കുന്ന അവലിന് അനുസരിച്ചിട്ടായിരിക്കണം. ഇപ്പോൾ ഞാനിവിടെ 1 കപ്പ് അളവിലാണ് അവലെടുത്തിട്ടുള്ളത്. അതനുസരിച്ചിട്ടുള്ള ബാക്കി സാധനങ്ങളൊക്കെ അതിൻ്റെ ആവശ്യത്തിന് മാത്രമാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് എത്രയാണോ അതിനനുസരിച്ചിട്ട് മുട്ടയുടെയും ഉള്ളിയുടെയൊക്കെ അളവ് കൂട്ടാവുന്നതാണ് കേട്ടോ. ഇനി മുട്ടയും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കണമേ. അപ്പം മുട്ട നല്ലപോലെ ഡ്രൈ ആവുന്നത് പോലെ നിങ്ങൾ ഇതിനെ ഇളക്കി ഡ്രൈ ആക്കിയിട്ടെടുക്കാൻ പാടില്ല. അതാ ഇതുപോലെ ഒന്ന് കുഴഞ്ഞ് കിട്ടുന്ന പരുവത്തിലാവുമ്പോഴത്തേക്കും നമ്മുടെ അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അവലൊക്കെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് അവൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ വെള്ള അവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ള അവിലാണെങ്കിലും റോസ് അവിലാണെങ്കിലും ഒരു കുഴപ്പമില്ല. അവിലെടുക്കുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കട്ടി കുറഞ്ഞിട്ടുള്ള അവിലുണ്ടല്ലോ, നൈസായിട്ടിരിക്കുന്ന അവിലെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കുറച്ച് കട്ടിയുള്ള അവിലാണെങ്കിലും വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതിൽ നമ്മൾ ഇനി ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടയും അവലെല്ലാം ദാ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. മുട്ട ഡ്രൈ ആയിട്ടാണ് നമ്മൾ എടുത്തിട്ട് അവിൽ ഇതിലേക്ക് ചേർക്കുന്നെങ്കിൽ ഇങ്ങനെ കിട്ടൂല കേട്ടോ. അവിൽ നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കും. ഇത് നല്ല അവിലൊക്കെ നല്ല രീതിക്കൊന്ന് സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുട്ട ഒരിക്കലും ഡ്രൈ ആയിട്ട് അവിൽ ചേർക്കാൻ പാടില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ മാത്രമാണ് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഉപ്പെല്ലാ സ്ഥലത്തും പിടിക്കും വിധം തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടി ഞാൻ ഫുള്ളായിട്ട് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തീരെ നൈസായിട്ടുള്ള അവിലായതുകൊണ്ടാണ് ഞാൻ അര കപ്പ് പാലളവ് എടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന അവിൽ കുറച്ച് കട്ടിയുള്ള അവിലാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പോളം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ കണ്ടോ, പാൽ ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു അവിൽ ഉപ്പുമാവിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും അതുപോലെ തന്നെ അവിൽ ഉപ്പുമാവ് നല്ല രീതിക്കൊന്ന് സോഫ്റ്റായി കിട്ടാനുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ അവിൽ വെച്ചിട്ടുള്ള ഉപ്പുമാവൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.